കാഞ്ഞങ്ങാട് കല്ലൂരാവിയിൽ സിനിമാ സ്റ്റൈൽ മയക്കുമരുന്ന് വേട്ട. പോലീസിനെ കണ്ടയുടൻ കാറിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച മൂന്നംഗ സംഘം അപകടത്തിൽപ്പെടുകയും പിന്നാലെ പിടിയിലാവുകയുമായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തിങ്കളാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് സംഭവം. രഹസ്യവിവരത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ ഹൊസ്ദുർഗ് പോലീസ് പരിശോധിക്കാനായി കാർ തടഞ്ഞു നിർത്തി. ഇതിനിടയിൽ അമിത വേഗതയിൽ കാർ പിന്നോട്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ സംഘം സഞ്ചരിച്ച കാർ സ്വകാര്യ വ്യക്തിയുടെ മതിൽ തകർത്ത് പറമ്പിലേക്ക് ഇടിച്ചു കയറി നിൽക്കുകയായിരുന്നു. പിന്നാലെ തന്നെ ഇവിടേക്ക് കുതിച്ചെത്തിയ പോലീസും നാട്ടുകാരും ചേർന്ന് കാറിലുണ്ടായിരുന്നവരെ പിടികൂടി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കാറിൽ നിന്നും മാരക മയക്കുമരുന്നായ MDMA കണ്ടെടുത്തത്. പിടിയിലായ മുജീബ്, മുഫീദ്, സുഹൈൽ എന്നിവർ കല്ലൂരാവി ബാബാനഗർ സ്വദേശികളാണ്. സബ് ഇൻസ്പെക്ടർമാരായ CV Ramachandran, Varun, ASI PK Anandakrishnan, police ഉദ്യോഗസ്ഥരായ AK Pramod Kumar, KT Anil, Shaiju Vellur, A Vipin Kumar, Anoop Maniyat, Ramees എന്നിവരടങ്ങിയ സംഘമാണ് സാഹസികമായ ദൗത്യത്തിലൂടെ മയക്കുമരുന്ന് സംഘത്തെ വലയിലാക്കിയത്. അറസ്റ്റിലായ മൂന്ന് പേരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും വിൽപ്പന നടത്തുന്നവരുമാണെന്ന് ഇൻസ്പെക്ടർ P Ajith Kumar പറഞ്ഞു.
ജില്ലാ പോലീസ് മേധാവി വളരെ ശക്തമായിട്ട് ജില്ലയിൽ മയക്കുമരുന്ന് വേട്ട നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കാഞ്ഞങ്ങാട് പോലീസും വളരെ ശക്തമായ രീതിയിൽ സ്ക്വാഡുകൾ ഉണ്ടാക്കി വളരെ പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്ക്വാഡുണ്ട്. സ്ക്വാഡ് പുതിയ പ്രൊബേഷൻ SI, പിന്നെ പ്രൊബേഷൻ SIയും ജ്യോതിഷും അനിൽ തുടങ്ങിയ ആൾക്കാരുടെ നേതൃത്വത്തിലെ സ്ക്വാഡ് രാമചന്ദ്രൻ SIയുടെ നേതൃത്വത്തിൽ ബാബാനഗറിൽ വെച്ച് ഒരു കാറ് തടഞ്ഞു നിർത്തിയപ്പോൾ അത് ഒരു 500 മീറ്ററോളം റിവേഴ്സ് പോവുകയും ഒരു മതിലിനിടിക്കുകയും ചെയ്തു. അതിൻ്റെ സെർച്ചിൽ നോക്കുമ്പോൾ അതിനകത്ത് മയക്കുമരുന്ന് MDMA കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. പ്രതികൾ മുഫീദ്, മുജീബ്, സുഹൈൽ ഈ മൂന്ന് പേരും ഈ ഫീൽഡിൽ നന്നായിട്ട് മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നവരും ഉപയോഗിക്കുന്നവരുമാണ്. എന്തായാലും അവരെ പിടിക്കാൻ പറ്റിയതിൽ കാഞ്ഞങ്ങാട് പോലീസിന്, ഹൊസ്ദുർഗ് പോലീസിന് വളരെ സന്തോഷമുണ്ട്. മയക്കുമരുന്ന് വേട്ടയിൽ ഇന്ന് ജനങ്ങളും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു. സാക്ഷികളായി നിൽക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ തയ്യാറായിട്ടുള്ളത് ഒരു വലിയ മാറ്റമായിട്ട് ഞങ്ങൾ സമൂഹത്തിൽ കാണുന്നു. ജനങ്ങളുടെ സപ്പോർട്ടോടു കൂടി ഇനി ഞങ്ങൾ കൂടുതൽ മയക്കുമരുന്ന് വേട്ട നടത്തിക്കൊണ്ടേയിരിക്കും.
മയക്കുമരുന്നിന്റെ വിപണനവും ഉപയോഗവും വ്യാപനവും തടയുന്നതിനായി kasaragod ജില്ലാ പോലീസ് മേധാവി D ശില്പയുടെ മേൽനോട്ടത്തിൽ കർശനമായ പരിശോധനകളും നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. ഇതിനായി ഓരോ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേക സ്ക്വാഡുകളും രൂപീകരിച്ചിട്ടുണ്ട്. News bureau, Kanhangad.